തെങ്ങിൻ തൈകൾ, കമുകിൻ തൈകൾ, കൂടാതെ ജാതി തൈകളും മറ്റ് ഫലവർഗ തൈകളും ലഭ്യമാണ്. ശുദ്ധമായ വെളിച്ചെണ്ണയും ലഭിക്കുന്നു. ഇന്നു തന്നെ ചന്തക്കുന്ന് പാത്തിപ്പാറയിലുള്ള ഞങ്ങളുടെ നഴ്സറി സന്ദർശിക്കൂ.
നിലമ്പൂർ നഗരസഭയിൽ മഴക്കെടുതി മുന്നൊരുക്കം ഊർജിതമാക്കി. കാലവർഷം ശക്തമായ സാഹചര്യത്തിൽ നിലമ്പൂർ നഗരസഭയിൽ വിവിധ വകുപ്പുകളുടെ സംയുക്ത യോഗം ചേർന്നു.
നിലവിൽ നഗരസഭാ പരിധിയിൽ ഓടകൾ വൃത്തിയാക്കിയ സാഹചര്യത്തിൽ കെഎൻജി റോഡിലെ വെള്ളക്കെട്ടുകൾ ഒഴിവായിട്ടുണ്ടെന്ന് യോഗം വിലയിരുത്തി. കനോലി പ്ലോട്ടിന് സമീപവും വെളിയന്തോടുമുള്ള തടസ്സങ്ങൾ മാറ്റുന്നതിന് വനം വകുപ്പിന്റെ അനുമതി ആവശ്യമുണ്ട്. ഇതിനായി ഉന്നത ഉദ്യോഗസ്ഥരെ ഉടൻ കണ്ട് നടപടികൾ ആവശ്യപ്പെടാനും യോഗത്തിൽ തീരുമാനമായി. മണ്ണിടിച്ചിൽ സാധ്യത നഗരസഭാ പരിധിയിൽ നിലവിലില്ലെന്ന് റവന്യൂ അധികൃതർ യോഗത്തിൽ അറിയിച്ചു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ചാലിയാറിൽ ജലവിതാനം ഇത്രയും ഉയരുമ്പോഴേക്കും റോഡുകളിൽ വെള്ളക്കെട്ടുണ്ടാകുന്ന സാഹചര്യം ഇപ്പോഴില്ലെന്ന് യോഗശേഷം അരുമ ജയകൃഷ്ണൻ പറഞ്ഞു. വിവിധ സ്ഥലങ്ങളിൽ സംയുക്ത പരിശോധനകൾ നടത്തുമെന്നും അടിയന്തര സാഹചര്യം നേരിടാൻ നഗരസഭ സജ്ജമാണെന്നും അവർ പറഞ്ഞു. സ്ഥിരം സമിതി അധ്യക്ഷ പി എം ബഷീർ, പി ഗോപാലകൃഷ്ണൻ, സെക്രട്ടറി ജി ബിനുജി എന്നിവർ സംസാരിച്ചു. പോലീസ്, അഗ്നിരക്ഷാസേന, വനം, ആരോഗ്യം, കെഎസ്ഇബി, റവന്യൂ വകുപ്പ് പ്രതിനിധികൾ, ഇആർഎഫ് പ്രതിനിധികൾ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.